ഹലോ, ഹായ് മുത്തുമണികളെ, ചങ്കുമണികളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ മുത്തുമണികൾക്കും നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? മുടി പറന്നു പോകും. അഴിച്ചിടേണ്ടി വരും. ഓർമ്മയിൽ നിൻമുഖം മാത്രം ഓർക്കുമ്പോൾ മനം കുളിരുന്നു, മിഴികളിൽ സ്നേഹമൊഴുകുന്നു. യേശുവേ ജീവദായക ജീവനിൽ. ഐഷു സനോജ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ് സുധിക്കുട്ടി, ഹായ് വിദ്യ വിനോദ്, എല്ലാവർക്കും നമസ്കാരം മുത്തുമണികളെ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് കയറി വായോ കേട്ടോ. ലൈക്ക് അടിച്ച് കയറി വായോ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് അടിച്ച് പൊട്ടിച്ച് കയറി വരൂ. ഹായ് കർണൻ, അതെ ചാമ്പിക്കോ, ഡ്രസ് അടിപൊളി, thank you. ചോറ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചോ? നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ? എന്ത് ഫുഡാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം? ഒന്ന് വേഗം വേഗം പറയൂ. അടിച്ച് കയറി ചവിട്ടി കൂട്ടി ചവിട്ടി പൊട്ടിച്ച് വാടേ എല്ലാവരും. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? മാനസലോല മരതക വർണ്ണ മായ കണ്ണ. ചോറ് കഴിച്ചോ? വളരെ ശക്തമായും വ്യക്തമായും പറയുകയാണെങ്കിൽ ഈ ഡ്രസ്സ് ഞാൻ വാങ്ങിയത് ചാലക്കുടിയിൽ നിന്നാണ്. നുമ്മ കുവൈറ്റിലാണ്. ഇവിടെ പതിനൊന്ന് മണി അത്രേ ആയിട്ടുള്ളല്ലേ? ഫുഡ് കഴിക്കാറായിട്ടില്ല ഇല്ലേ? ഓഹോ, അമ്പടി ഇഞ്ചിണ്ടാക്കടി. ഞാൻ മൂവി കണ്ടു, thank you. യാ ബിജോ ചേട്ടൻ ഗിഫ്റ്റ് തന്നതാണിത്. ഹായ് ഫെമി, എന്റെ സുധി ചേച്ചി നിങ്ങളെ വീണ്ടും ഡി പി മാറ്റിയോ? ഇത് എന്തൊരു ചെല്ലക്കിളി തിളപ്പ് തിളക്കണത്, ഏ എന്തൊരു പൊളക്ക് പൊളക്കണത്. അടിപൊളിയാ, thank you. ഓരോ ലൈവിലും ഓരോ ഡി പി ആണല്ലോ എന്റെ ശ്രുതിക്കുട്ടിയെ, എന്നെ കൊണ്ട് ഞാൻ തോറ്റ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചെറപറ ചെറപറ എന്ന് മെസ്സേജുകളൊക്കെ വാരിക്കൂട്ടി ചവിട്ടിക്കൂട്ടി പോരട്ടെ. ഹായ് ജൂൺ നാത്തൂൻസ്, എന്താണ് വിശേഷങ്ങൾ? സുഖമാണോ? പിന്നെ പറയൂ നൻപറുകളെ.
Ramaswamy hello. സുഖാണ് നിമോസ്? ഓക്കെ. ഹായ് അജിത് കുമാർ, അജിത് കുമാറെ ആണോ? സൂപ്പർ ആണോ? Thank you so much Suryanarayanan, thank you so much കേട്ടോ, thank you. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. താനാ താനാനാനാനാനാനാ കേൾക്കാൻ എന്തൊരു താനാ എന്തൊരു ചന്തമാണത് കേൾക്കാൻ. സത്യം പറയാലോ, ഇപ്പോൾ നല്ലൊരു പാട്ട് പാടിയത് ആണോ? ഞാൻ അൺസബ്സ്ക്രൈബ് എന്താ അൺസ്ക്രിപ്റ്റ് ചെയ്യുന്നു, ഞാൻ അൺസബ്സ്ക്രിപ്റ്റ് ചെയ്യുന്നു. നീ എന്ത് തേങ്ങയിലും ചെയ്യും. കർണൻ, സുധി ചേച്ചി എന്താ ഇത് ഫോട്ടോ എടുത്ത് കൂട്ടുന്നുണ്ടല്ലോ. Biju hi Biju. Jugeera hi. Clear ഇല്ല, എന്ത് പറ്റി അറിയില്ല, എന്ത് പറ്റിയെന്ന്. ശരിയാവുമായിരിക്കും, നെറ്റിന്റെ പ്രശ്നമായിരിക്കും. പിന്നെന്താണ് വിശേഷങ്ങൾ? Dress super, thank you. June dear പോയാ? ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ എല്ലാവരും. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. ഫോണിങ്ങനെ പിടിക്കുക, സെന്റർ നോക്കി ടകെ ടകെ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ എന്താണ് പ്രദീപ് ചേട്ടാ ഹായ്, നമസ്കാരം. നമസ്കാരം, നമസ്തേ, നമസ്കാരം. ബിജോ ചേട്ടൻ എവിടെ? ബിജോ ചേട്ടനെ തേച്ച്. Nimishabijo ഇപ്പൊ ഇങ്ങനെ. കർണൻ കാണാൻ എന്തൊരു ചന്തമാണത്, ലാ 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 ലാ. താനാ ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവേള. വരികൾ ഓർക്കുന്നില്ല. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവേള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരി നില കണ്ണുള്ള പെണ്ണിവേള. നല്ല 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 കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. പൊട്ടത്തെറ്റൊക്കെയാണ് ഞാൻ പാടുന്നത്, ക്ഷമിക്കുക. പിന്നെ കഴിച്ചു.
ഒരു ഷട്ടർ പോലെ.
ആ, അതാ ഈ പറയുന്നത് ക്ലിയർ ഇല്ലാന്ന് പറഞ്ഞു. ശരിയായോ?
നോക്കട്ടെ.
ഓണാക്കാം.
ഉം.
ആഫ്റ്റർനൂൺ ഡിയർ, ഫുഡ് കഴിച്ചോ? ഞാൻ വീഡിയോ കാണുമായിരുന്നു, ഒരുപാട് ഇഷ്ടം. എൻ്റെ വീടിന് മുന്നിൽ കൂടെ കടന്നു പോയി, പക്ഷേ കാണാൻ പറ്റില്ല. മിസ് വീഡിയോ കണ്ടപ്പോൾ വിഷമായി. ലേഖ ആണോ? എവിടെയാണ് വീടിന് മുന്നിൽ കൂടെ കടന്നു പോയത്? ഏത് വീടാണ്? എവിടെയാണ് സ്ഥലം? പറയൂ പറയൂ. അടുത്ത പ്രാവശ്യം ഞാൻ ആ വീട് അന്വേഷിച്ച് വരുന്നതായിരിക്കും. പറയൂ പറയൂ. Good voice, thank you. ഇന്ന് ഏതാണ് അടിച്ചത്? J D Jomol Jose, dress super ആയിട്ടുണ്ട് കേട്ടോ, thank you. Churidar കാണിച്ചേ. ദേ ചുരിദാർ കണ്ടില്ലേ? ആലങ്ങട്ടങ്ങാടി താലങ്ങട്ടങ്ങാടി കള കളിക്കുമ്പോ താളം ചേരുതാടിയേ പെണ്ണെ, താളം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചെഴടി. കുന്നിൻ ചെരുവ് മറപറ്റി പോകുമ്പോൾ നീയും കൂടെ ഇല്ലേ പെണ്ണെ, കുന്നു മറഞ്ഞു നീ പോകുമ്പോൾ എന്തിനാ കണ്ണു നിറയുന്നേ. വണ്ണം കുറഞ്ഞാലും നന്ന നന്ന വണ്ണാത്തിക്കിളിയേ പെണ്ണെ, കണ്ണടയും വരെ കൈക്കു പിടിക്കണ പെണ്ണും നീയല്ലേ. കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലേടി കേൾക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലേടി കേൾക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. എൻ്റെ ബിജോ ചേട്ടനെ തേച്ചേ. ഓ, എങ്കിലും ബിജോ ചേട്ടൻ സൂപ്പറായി അടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ. അതെ, ഡ്രസ്സ് അടിപൊളി, thank you. അമ്മിഞ്ഞി കുറച്ച് കാണിക്കുമോ? ഇല്ല, കാണിക്കത്തില്ല, ഞാനത് ആർക്കും കാണിക്കത്തില്ല അമ്മിഞ്ഞി. സുഖമാണോ? Dress super. Radhika, രാധികേ, രാധിക ഡ്രസ്സ് ഇത് ബിജോ ചേട്ടൻ്റെ ഗിഫ്റ്റാണ്. അത് എവിടെ നിന്നാണ് മേടിച്ചത് ബിജോ ചേട്ടനോട് ചോദിച്ചു നോക്കൂ. മണിച്ചേട്ടൻ സോങ്. അതെ. രാജേഷ് ചേട്ടാ, ഹായ് രാജേഷ് ചേട്ടാ, എന്താണ് വിശേഷം രാജേഷ് ചേട്ടാ? സുഖാണോ? ഹാപ്പിയല്ലേ? ഫുഡ് കഴിച്ചോ? ആര്യ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീ ഉറങ്ങ്. ആര്യ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീ ഉറങ്ങ്.
ബിജോ ചേട്ടന്റെ സൂപ്പർ സെലക്ഷൻ. അതല്ലേലും അങ്ങനെയാണ്, എല്ലാരും പറയാറുണ്ട് സെലക്ഷൻ സൂപ്പറാന്ന്. നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. ഏതോ ഒരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ലേ പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനെ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. പാണപിലാവ് പള്ളിയിൽ വന്നില്ലേ? റോഡിൽ നിന്നും ആ കയറ്റം കയറി വന്നില്ലേ? അവിടെ ആ വളവിന്റെ അവിടെ തന്നെ ഭയങ്കരമായി മിസ്സായി പോയി എന്ന് പറയണു. ആണോ? ആ പാണപിലാവ് ബിജോ ചേട്ടാ, ദേ രേഖ ചേച്ചി എന്നാണ് പേര്. പാണപിലാവ് പള്ളീന്റെ ആ സൈഡിലാണ് വീടെന്നാ പറയണത്. ബിജോ ചേട്ടൻ അറിയോ? വീട്ടുപേര് പറയോ? ചിലപ്പോ ബിജോ ചേട്ടൻ അറിയായിരിക്കും. ഞാൻ വരുന്നുണ്ട് ഇനിയും, അപ്പൊ കാണാട്ടോ. പാർവതി ചേച്ചിനെ കാണാനില്ലല്ലോ. ആരാ പാർവതി ചേച്ചിയോ? അതാരാ? ചേച്ചി അമ്മേ സുഖമാണോ? അതേ കുഞ്ഞുവാവേ, സുഖമാണ് കേട്ടോ. ഈ പാട്ട് കേൾക്കുമ്പോൾ വിഷമം വരും. അതെ. ഹായ് ഷൈമക്കുട്ടി. വീഡിയോ ക്ലിയർ ആവുന്നില്ല, ഇപ്പോഴും ശരിയായില്ല. കൂട്ടുകാരാ പാട്ടുകാരാ നമ്മൾ പാടിക്കളിക്കല്ലേ വീട്ടുകാരാ, കൂട്ടുകാരാ പാട്ടുകാരാ നമ്മൾ പാടിക്കളിക്കട്ടെ വീട്ടുകാരാ. ഇപ്പോൾ ശരിയായോടെ കാർത്തികേയൻ ചേട്ടാ? ഉണ്ണിക്കുഴിയിൽ വീട്ടുപേര് ഉണ്ണിക്കുഴിയിൽ അറിയോ വിജയ് ചേട്ടാ? അവിടെ ഒരു അവിടെയല്ലേ പേരമ്മ, മേരി പേരമ്മ അറിയോ? മേരി എന്നാണ് പേര്. ആ കയറ്റം കയറി ഏറ്റവും ടോപ്പിലിരിക്കുന്ന വീട് അത് ബിജോ ചേട്ടൻ്റെ അമ്മയുടെ ചേച്ചിയാ, പേരമ്മയാ, പേരമ്മ പേരമ്മ മേരി എന്നാ പേര്. ശരിയായില്ല? ശരിയായോ വിജയ്? നീ ഫാനിന്റെ ആണോ? ഒന്ന് ഒന്ന് ഫാനൊന്ന് ഓഫ് ചെയ്ത് നോക്കട്ടെ. ഏ ആണോ? അപ്പൊ പിന്നെ അതിൻ്റെ ഇല്ല, എന്നാ ശരിയാവായിരിക്കും. ശേഷം ഞാൻ വന്നു, എക്സാം ആയിരുന്നു. ആണോ? എക്സാം ഒക്കെ കഴിഞ്ഞോ? അടിപൊളിയായിട്ട് പോയോ എക്സാം ഒക്കെ? പാവം ഇവിടെ തന്നെ ഉള്ളൂ. ഹായ് ഫെമിക്കുട്ടാ, ഞാൻ വന്നു കേട്ടോ എന്ന് പറയണേ. നിങ്ങൾ രണ്ടുപേരും അവിടെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക. ഹായ് വിഷ്ണു. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? ഫുഡെല്ലാം കഴിച്ചോ? സനൂജിക്കുട്ടി, വൈഷ്ണവി ഹായ്, എല്ലാവർക്കും നമസ്കാരം, നമസ്തേ. ഹായ് ചേച്ചു, പറയൂ ശിവപ്രസാദ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കാവുങ്ങട്ടെ അമ്പലത്തില്. ഇവിടെ എല്ലാവർക്കും അറിയാം ചേട്ടന്റെ ഫാമിലിയെ, കാരണം ഞാൻ വീഡിയോസ് കാണിച്ചു കൊടുത്തു. ആണല്ലേ? ഓക്കെ. എനിക്ക് ചേച്ചിയമ്മയെ കാണാൻ കൊതിയായി. ആണോ? കൊതി അങ്ങോട്ട് കൂടി മുട്ടി മുരടിച്ച് അവിടെ നിൽക്കട്ടെ അങ്ങോട്ട്. നല്ല ടഫായിരുന്നോ? സാരമില്ല മുത്തേ, ടഫാണെങ്കിൽ നല്ലപോലെ പഠിച്ചിട്ടൊക്കെ എക്സാം എഴുതുക കേട്ടോ. ഫോണൊന്നും അധികം നോക്കിയിരിക്കണ്ട, പഠിക്കുക. അതാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ ആകപ്പാടെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് വിദ്യാഭ്യാസം. അതില്ലാതെ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് മുന്നോട്ട് ഒരു കാരണവശാലും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അത് പഠിക്കുക നന്നായിട്ട്, ഏത് എല്ലാ ഭാഷയും നന്നായിട്ട് പഠിക്കുക. ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് പഠിക്കുക, ഹിന്ദി പഠിക്കുക.
എന്നെ ഇരുന്നൂറ്
ഏ
ആ ഫോണിൽ ഇരുന്നൂറ്. പൈസ
ഞായറാഴ്ച എൻ്റെ കല്യാണമാണ്. ആണോ? All the best, best wishes. Happy ആയിട്ടിരിക്കൂ. ഗണപതി കേരള സ്റ്റാറായി നീ കണ്ടിരുന്നോ വീഡിയോ? നമ്മുടെ ഗണപതി കേരള സ്റ്റാറായി ഞാൻ കണ്ടില്ലല്ലോ സുമിച്ചേട്ടാ. രമിക്കുട്ടാ പറയൂ മുത്തേ. എന്റെ പൊന്നി ഏട്ടാ പോയി ഇറങ്ങി. ചേട്ടൻ പോയിന്ന പത്ത് പതിനഞ്ച് അടിച്ചോണ്ട് അവിടെ എങ്ങനെ മാറിയിരിക്കും. പോ. ചേട്ടൻ അടിക്കുന്നുള്ള കാര്യം ഞാൻ ഇവിടെ പെമ്പിള്ളേരോട് പറഞ്ഞു കൊടുത്ത. ഈ ആബിദ് വെങ്കട് എന്ന് പറയുന്ന വ്യക്തി രണ്ട് ഡ്രിങ്ക്സ് ഒക്കെ രണ്ട് മൂന്നാലഞ്ച് പെക്ക് കഴിക്കുന്നതാണ് പുള്ളി പറയണേ. പുള്ളി എവിടെ നിന്ന് കഴിച്ചോട്ടെ അല്ലേ, നമുക്ക് ശല്യപ്പെടുത്തണ്ടല്ലോ. കഴിക്കുന്നവർ കഴിക്കുക, ഇല്ലാത്തവർ കഴിക്കാതിരിക്കുക. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊന്നും ഇവിടെ വന്ന് വിളിച്ചു കൂടി വിളിച്ച് കാറി കിടന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. മര്യാദയ്ക്ക് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ, പിള്ളേരൊക്കെ ഉള്ള ലൈവാ, പോ അവിടെ ഇറങ്ങി. നീ പഠിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വരത്തില്ലായിരുന്നു. അതെ, ഞാൻ പഠിച്ചിരുന്നെങ്കിൽ വരത്തില്ലായിരുന്നു. എനിക്ക് പഠിക്കാൻ പറ്റില്ല, എൻ്റെ സാഹചര്യം മോശമായിരുന്നു. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? നിന്റെ വീട്ടിൽ ആഹാരം താന്നുമ്പോൾ ഞാൻ ചോദിച്ചു വരുന്നുണ്ടോ? വായി നോക്കി വേട്ട വിളിയാ. വിദ്യാ സുജിത്ത്, എല്ലാവരും ഫുഡ് കഴിച്ചോ? പൊന്നു പൊന്നൂസ്, ഹലോ പൊന്നൂസേ. എക്സാമായി ആകാരം എന്താ ആക്രാന്തോ ആകാരം മൊബൈൽ മാറ്റി വെച്ചേക്കായിരുന്നു. മിടുക്കി, good girl. D two K hi. ഞാൻ കണ്ടില്ല സുമിച്ചേട്ടാ, ആ വീഡിയോ ഒന്ന് എനിക്ക് ഇട്ടുതരുമോ? ഇനി വരുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് എങ്കിലും ഇട്ടിട്ട് വരാമോ? ഷോർട്സ് വീഡിയോസിൽ ലൈവിലും എല്ലാം കാണാറുള്ളതാണ്, ഒരിക്കലും മിസ് ചെയ്യാറില്ല. തീർച്ചയായിട്ടും ഞാൻ വരും, ഇനിയും വരും. ഞാൻ അവിടെ മുണ്ടക്കയത്തുണ്ടായിരുന്നു രണ്ടു ദിവസമായിട്ട്. പക്ഷെ എന്നെ അറിയുക അവിടെയൊക്കെ എനിക്ക് അറിയില്ലല്ലോ അങ്ങനെ. പക്ഷെ ഞാനിവിടെ ലൈവിലും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വന്നേക്കണത്. സമയമൊന്നും പറഞ്ഞില്ല വരുന്ന സമയം. ഞങ്ങൾ ആ പള്ളിയിൽ കയറി പള്ളിയിൽ കയറി അവിടെ കുറച്ചു നേരം ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. ഇനി എന്തായാലും ഞാൻ വരും കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you so much Rekha ചേച്ചി, ലവ് you.
എന്തിനാ മോളെ ഇങ്ങനെ ചൂടാവും? നിന്റെ കൂടെ ഞാനില്ലേ? അയ്യോ എൻ്റെ കൂടെ വേണ്ടായേ, എൻ്റെ കൂടെ ആരും വേണ്ടായേ. അയ്യോ അങ്ങനൊന്നും പറയല്ലേ. എനിക്ക് ചൂടാവാൻ തോന്നിയാൽ ഞാൻ ചൂടാവും, കരയാൻ തോന്നിയാൽ ഞാൻ കരയും, ചിരിക്കാൻ തോന്നിയാൽ ഞാൻ ചിരിക്കും. മനുഷ്യനല്ല പുള്ള, ജീവിച്ച് പോട്ട്. ചുരിദാർ നല്ല കളർ, thank you. പാടാ പ്രാർത്ഥിക്കാം കേട്ടോ, പാസ്സാകാൻ പ്രാർത്ഥിക്കാം. ശിവഭക്ത ഹലോ. വിദ്യാ സുജിത്ത് ചേച്ചി സ്റ്റോറിയില്ലേ? ഉണ്ടല്ലോ. പടാ യക്ഷിയായിട്ട് ഷോർട്ട് ഫിലിമിൽ ചാൻസ് ഉണ്ട്, വരുമോ? ബിജോ ചേട്ടന് ഒരു ചാൻസ് കൊടുക്കാം. ഇല്ല, ഞാനും ബിജോ ചേട്ടൻ അഭിനയം നിർത്തി, ഇനി ഞങ്ങൾ അഭിനയിക്കുന്നില്ല. ഇനി എൻ്റെ ചാനലിലാണ് ഞാൻ അഭിനയിക്കുന്നത്. എൻ്റെ ചാനലിൽ, എൻ്റെ സ്വന്തം ചാനൽ, മൂന്ന് നാല് ചാനലുണ്ട്, ഇതിലൊക്കെ അഭിനയിച്ച് എത്തണ്ടേ? അപ്പൊ ഇനി അതുകൊണ്ട് ഞാൻ ഇനി സിനിമ സീരിയലൊന്നുമില്ല, only YouTube. Thank you dear, love you, love you to you. <laughs> അവിടെയുള്ള എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയൂ കേട്ടോ. പാറു അനു ഹായ്. പിന്നെന്താണ് സനുജ പറയണ മുത്തേ, എന്താണ് വിശേഷം? ഹായ് ശ്രീ. ഇപ്പോഴാണ് ബ്ലോഗൊക്കെ കണ്ടത്, super, thank you. Usha Kumar hi Usha ചേച്ചി. D two K thank you so much ചക്കരേ. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ പറയോ? അതെനിക്ക് പാടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ശ്രമിക്കാം. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, പാടിക്കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, പാടിക്കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ. ഷിന ഹായ് ഷിന. ഞാൻ കാണാറ് നന്നായിട്ട് റെഡ് ചുരിദാർ അടിപൊളിയായിട്ടുണ്ട്, എനിക്കൊരു ഹായ് പറയുമോ? ശിവപ്രസാദ് ഹലോ. ഡ്രസ്സ് പൊളിച്ചു, thank you. ചേച്ചി പൊന്നെ എന്തോ രതിലേമില്ലേ? ആ ഉണ്ടടാ, ഒരു ലോഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ തരാം, തന്നുവിടാം, കൊണ്ടുവെക്കോ. പിന്നെയും സുധി ചേച്ചി ഡി പി മാറ്റി എത്തി, സെറ്റ്. വിനീത ഹായ്. കാശിക്കിങ്ങിണി ഹായ്. അനാമിക ഹായ്. എല്ലാവർക്കും ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കൂ, ഇങ്ങനെ നോക്കിയിരിക്കാതെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കോ. ലൈക്ക് അടിക്കാൻ അറിയില്ല അല്ലേ? പറഞ്ഞു തരാം. മൊബൈൽ ഇങ്ങനെ എടുക്കുക, ആ സെന്റർ നോക്കി രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, അപ്പോൾ അവിടെ ലൈക്ക് ബട്ടൺ വരും. ഓക്കെ, അങ്ങനെ ലൈക്ക് അടിക്കൂ എല്ലാവരും. ബിജോ ചേട്ടൻ അവിടെ തേച്ചു. Abhinand family hi. Abhinand Rinu hi. Rinu എന്താണ് വിശേഷം മൊത്തേ? സുഖമാടാ എനിക്ക്, അടിപൊളിയായിട്ട് പോണു. ചേച്ചി കാശിക്കിങ്ങണി വേണ്ട അഖില എന്ന്. അപ്പൊ അഖില എന്ന് പേര് മാറ്റ്. എനിക്കിപ്പോ ഇതിനകത്ത് അക്കൗണ്ടിൽ കാണുന്ന പേരല്ലേടാ ചക്കര എനിക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനകത്തെ പേര് അങ്ങോട്ട് മാറ്റ്, അഖില എന്നാക്കുക. അപ്പൊ പിന്നെ എനിക്ക് വിളിക്കാൻ എളുപ്പമല്ലേ? പക്ഷെ ഞാനിങ്ങനെ ഓർത്തൊന്നും ഇരിക്കത്തില്ല, ഒരുപാട് പേരുടെ പേര് നമ്മൾ വിളിക്കുന്നല്ലേ. പിന്നെ ലൈക്ക് ചെയ്തു, thank you. ഇവിടെ സുഖം, ഓക്കേടാ. ഞാൻ കുറേ ആയി ലൈവിലൊക്കെ കേറിയിട്ട് കേട്ടോ, നടക്കട്ടെ നല്ല രീതിക്ക്. ഞാൻ അടിച്ചു ലൈക്ക്. പൊന്നൂസേ. ഉഷ ചേച്ചി ഹായ്. സുധി ചേച്ചി എന്താ എന്ന് സുന്ദരി എന്താ സുധി ചേച്ചി എന്താ എന്ന് സൗന്ദര്യം കൂടുന്നതിന്റെ കാരണം? ചോറ് കഴിച്ചു റിനു.
എനിക്ക് ക്ലിയർ ആകുന്നില്ല, റേഞ്ച് ഇല്ല അവിടെ എന്ന് ചോദിക്കുന്നു. ആ അറിയില്ലടാ, ചിലപ്പോൾ ശരിയാവുമായിരിക്കും. ശരി, ഞാൻ ഈ ഫാനൊന്ന് ഓഫ് ചെയ്ത് നോക്കാം. ഇനി വൈബ്രേഷൻ്റെ ആണോ എന്ന് നോക്കട്ടെ. അല്ല, നിനക്ക് സുഖമാണോടാ? എനിക്ക് സുഖമാടാ. എപ്പോഴെങ്കിലും നീ എന്നെ ചോദിച്ചല്ലോ, നീ എപ്പോഴെങ്കിലും എന്നെ കണ്ടല്ലോ. ഉമ്മൻചേട്ടൻ, ഹലോ ഉമ്മൻചേട്ടൻ. ചോറ് കഴിച്ചു, എന്നാലും ഞാൻ പോയി വരെ ലൈക്ക് ഇട്ടിട്ടുണ്ട്, ലൈവ് ഇടട്ടെ കേട്ടോ. ഓക്കെടാ മുത്തേ, സെറ്റായി അടിച്ച് കയറി വാ മുത്തേ. ഇത് ഓൺലൈനല്ല, ഇത് ബിജോ ചേട്ടൻ മേടിച്ചു തന്നതാ. നമസ്തേ അക്ക. നമസ്തേ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ് ശ്രീ എന്ന് പറയണു ശ്രുതി ചേച്ചി. ഒൻപതാം വാർഡിലെ വിഷ്ണു ആണെങ്കിൽ ഇവിടെ ഉണ്ട്. എനിക്കിഷ്ടമായി. ഒരുപാട് ഡ്രസ്സ് ഉണ്ടല്ലേ. ടോപ്പുകൾ ഞാൻ എടുത്തിട്ട് കുറേ ആളായി, കുറച്ച് കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. ആ അതെ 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 അതെ. പിന്നെ ചോറ് കഴിച്ചു വത്സല ചേച്ചി, ഞാൻ ചോറ് കഴിച്ചു. ലൈക്ക് അടിക്കൂ എല്ലാവരും, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ. ചേച്ചി ആറന്മുളയിൽ വന്നിട്ടുണ്ടോ? ആറന്മുള അമ്പലത്തിൽ വന്നിട്ടില്ല. എന്നെ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, പള്ളിയോടം പറഞ്ഞുകൊണ്ട് വരാനാണെങ്കിൽ എന്നെ ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ പൊന്നെ. ഞാൻ ജീവിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ ഒരു സൈഡ് വഴി കൂടെ, വലിയ കുഴപ്പമില്ലാതെ. ഇനി വീണ്ടും പള്ളിയോടത്തിന്റെ കേസ് ചോദിക്കരുത്. പള്ളിയോടത്തിന്റെ കാര്യം പറയാൻ എനിക്ക് താല്പര്യമില്ല. അത് കാരണം കൊണ്ട് വീണ്ടും ആറന്മുളയെ പിടിച്ച് പള്ളിയോടത്തിലേക്ക് എത്തണ്ട. ഓക്കെ, ആറന്മുള അമ്പലത്തിൽ വരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എത്തും. ബിജോ ചേട്ടന് നല്ല സെലക്ഷൻ ഉണ്ട്, ടോപ്പ് പൊളി. ഓക്കെ, കഴിച്ചു ഞാൻ, വിച്ചു, ഞാൻ കഴിച്ചട വിച്ചു എൻ്റെ പേരും. ഇതിൽ ചുരിദാറിന്റെ കളർ ഇത്തിരി കൂടി സൂപ്പർ. ആ ഇത് ഈ കളറാണ് ഒറിജിനൽ. ഒറിജിനൽ ഈ ഒരു കളറാ, പക്ഷെ ഇപ്പുറത്തെ രണ്ടിനകത്ത് അത് കിട്ടുന്നില്ല. ഈ ഒരു ഫോണിൽ കാണുന്ന കളറാണ് ഒറിജിനൽ, ഭയങ്കര പ്യുവർ റെഡ്. ഇത് ഈ ഒരു ഫോണിലെ കളറാണ് ഇത്. പക്ഷെ ഇതിനകത്ത് രണ്ടിനകത്ത് ഒരു മങ്ങിയിരിക്കുന്നത്. എൻ്റെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് അങ്ങനെ എന്താ പറയാ, അങ്ങനെ അങ്ങൊന്നുമില്ല. സാമ്പാർ ഉണ്ടായിരുന്നു, തോരൻ ഉണ്ടായിരുന്നു, മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തത് ഉണ്ടായിരുന്നു, പിന്നെ മാങ്ങാച്ചാർ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ സ്പെഷ്യൽ. പിന്നെ ഇന്നലത്തെ മാമ്പഴ പുളിശ്ശേരിയുടെ കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ വരുമ്പോൾ പറയണേ എനിക്ക് ചേച്ചിനെ കാണാൻ വരാനാണ്. തീർച്ചയായിട്ടും പറയാട്ടോ. ഏത് ചാനലിലാണ്? ഇപ്പുറത്തെ Nimisha Paru, Nimisha Nimmoos. Top super, thank you thank you. Dress പൊളി, thank you thank you. പിന്നെന്താണ് വേറെ? അമ്മ എന്ന് വിളിച്ചോട്ടെ, എന്ത് വേണേലും വിളിച്ചോ. അമ്മ എന്നോ പൂലാന്തേവിന്നോ അമ്മച്ചീന്നോ അമ്മായിന്നോ മുതുക്കിന്നോ ആൻറ്റീന്നോ എന്ത് വേണേലും വിളിച്ചോ, നോ പ്രോബ്ലം.
ആ ഇവിടെ ക്ലിയർ ആണല്ലേ? പക്ഷെ അതെന്താണാവോ അവിടെ അങ്ങനെ ഒരു എന്ത് തേങ്ങയൊക്കെയാണോ ഇത്?
ആ നെറ്റ്വർക്കാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
സാംസങ്ങിന്റെ ഫോണ് മാറ്റാറായിടേ. ഇപ്പൊ ശരിയായോ? ഞാനൊന്ന് ഒരു മിനിറ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ സെറ്റായോ? ഏ നോക്കിക്കേ, ഇപ്പൊ ശരിയായോ? ഇവിടെ ഇപ്പൊ ശരിയായോ ചേട്ടാ?
ഇല്ലില്ല,
ശരിയായില്ല.
ആ ഒരൊറ്റ ഫോൺ മാത്രം റേഞ്ച് ഇല്ല.
എന്ത് തേങ്ങയാണ്
റേഞ്ചിന്റെ
ഇന്നലെ താഴെ ഇട്ടില്ലേ? അത് അത് ഈ ഫോണല്ലടാ താഴെ ഇട്ടത്, അത് ആക്രി ഫോണാ. വിളിക്കണമെങ്കിൽ നിമുവേ എന്ന് വിളിക്കൂ, അതാണ് കേൾക്കാൻ സുഖം. അതും ശരിയാണ്. നേരത്തെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു. ഞാൻ വന്നിട്ടുണ്ടോ അറിയാൻ ചോദിച്ചത്. ആര്, എങ്ങോട്ട്, എവിടേക്ക്? New movie super, thank you. ഇപ്പോ പൂർത്തിയായി. സുഖമായിട്ടിരിക്കുന്നടാ എനിക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി തുടയ്ക്കാം.
അല്ലല്ല, റേഞ്ചാണ്.
റേഞ്ചിൻ്റെ ആണോ?
അതെ, അല്ല.
ഈ ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്യേണ്ടി വരും ബിജോ ചേട്ടാ, ലോഡ് കൂടിയിട്ടാവും. പിന്നെ എന്നാ ഉണ്ടോ? സുഖമാണ് ശ്രീ. ഷൈമക്കുട്ടി എന്താണ് വിശേഷമൊക്കെ? Okay bye, okay okay tata. പാതിരാമഴയേതോ ഹംസദീപം പാടി ലാ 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 ലാ. സുഖമായിട്ടിരിക്കണു വിഷ്ണു? ഉള്ളതും പോയാ?
ഒരു മാസം livestream എളുപ്പം കരസ്ഥമാക്കാം. ഒരു മാസം സൗജന്യ ഇന്റർനെറ്റ്. ഇനി മുതൽ.
ഒന്നാമത് ഇവിടുത്തെ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. സ്വിച്ചിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. കേറി വരുന്നുണ്ട്. ശരിയായി വരുന്നുണ്ടോ? എല്ലാവരും ചേച്ചിക്ക് ഹാർട്ട് ഇട്ട് കൊടുക്ക്. ഉം പോരട്ടെ, ഹാർട്ട് പോരട്ടെ, എല്ലാവരുടെയും ഹാർട്ടുകൾ പോരട്ടെ, വിവിധ വർണ്ണങ്ങളായ ഹേർട്ട് പോരട്ടെ. എല്ലാവരും ഹേർട്ടിടൂ ഹേർട്ടിടൂ.
അയ്യോ, അതേതായിരുന്നു? തെക്കേ പ്രത്തേ പ്ലാവുമെൻ്റൊപ്പേ വരിക്ക ചക്കയുണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. ചക്ക മൂറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്കിടണ്ടോപ്പേ ചെല്ലാഞ്ഞേ, കിഴക്കേ പ്രത്തെ കുഞ്ഞിറത്തേക്കൊന്നു ചെല്ലാഞ്ഞേ. തെക്കേ പ്രത്തെ പ്ലാവുമന്റോപ്പേ വരിക്ക ചക്കയുണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. റഷീദ്, നാണവും മാനവും ഇല്ലാത്തവൾ, അത് നിന്റെ പെണ്ണും കൊള്ളാം. അവക്ക് നാണവും മാനം ഇല്ലാത്തതിന് ഞങ്ങളോട് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് നിന്റെ കൈക്ക് എല്ലില്ലാത്തത് കൊണ്ടാ കേട്ടോടാ. പുന്നാരേ പുന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങ കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണല്ലേ, ചാമ്പയ്ക്കാ ചുണ്ടല്ലേടി ചെറു ചുണ്ടങ്ങ പെണ്ണേ നീ. Thank you Sree ധന്യക്കുട്ടി. ശ്രീ ചേട്ടനോ? അടുത്ത ആഴ്ച എൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണാണ് അമ്പലത്തിൽ വെച്ച്. ആണോ? നല്ല രീതിക്ക് നടക്കട്ടെ കേട്ടോ. Thank you ധന്യക്കുട്ടിയെ. ഹായ് വിഷ്ണു, നീ ആയിരുന്നോ ഇത്? അവന് മനസ്സിലായില്ലടാ, ശ്രീക്ക് മനസ്സിലായില്ലടാ നിന്റെ പേര് കണ്ടിട്ട്. വെറുതെ അല്ല മിണ്ടാതിരുന്നത്. അവൻ പേര് മാറ്റി, ഒരുപാട് വിഷ്ണു ഉണ്ടെന്നും പറഞ്ഞ് വിച്ചു വിച്ചു നാക്കിയതാ ശ്രീ. ചന്ദ്രൻ ചേട്ടൻ, ഇതെന്താ ഇത് വിച്ചു? ഒരുപാട് വിഷ്ണു ഉണ്ടെന്ന്, അപ്പൊ അവൻ പേര് മാറ്റി. അയ്യോ അയ്യോ അയ്യോ, നീ ഇതൊന്നും അറിഞ്ഞില്ലല്ലേ? എടേ വല്ലപ്പോഴൊക്കെ വരണം, ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നിട്ട് കാര്യമില്ല. ഇത് കുർത്തി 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 കാണിച്ചു തരാം. എന്താ കുർത്തി? ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഒമ്പതാം വാർഡിലെയാണെന്ന്. ഞാൻ കുറച്ച് ഔട്ട്ഡേറ്റ്സ് ആയി പോയി. നീ അമ്മേന്ന് വിളിച്ച് വന്നപ്പോഴേ എനിക്ക് തോന്നി പ്രണവേ, നിന്റെ വായിന്ന് കൊണച്ച വർത്താനങ്ങൾ.